Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയെ രക്ഷിക്കാൻ വന്നതായിരുന്നു ഹരി. എന്നാൽ ജീവനും ഹരിയും തമ്മിലുള്ള ആ ഒരു അടിപിടി കൂടലിൽ ഹരിക്കും ആപത്ത് സംഭവിച്ചിരിക്കുന്നു. ഒരു കല്ലെടുത്ത് ജീവൻ ഹരിയുടെ തലയിൽ ഇടിക്കുകയും ഹരി അതോടെ ബോധം കെടുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് നിത്യ അവിടേക്ക് ഓടി വന്നപ്പോൾ തെന്നി വീഴാൻ പോയ സമയത്ത് ആ കല്ലിൽ തട്ടി ഹരിയുടെ തൊട്ടരികിലായി വീഴുന്നു. അങ്ങനെ ഇപ്പോൾ ഹരിയും നിത്യയും കൈ കോർത്ത് പിടിച്ചിരിക്കുകയാണ്. ഈ സമയം നോക്കി പെട്ടെന്ന് ആ ആസിഡ് എടുത്ത് നിത്യയുടെ മുഖത്തൊഴിക്കാൻ നോക്കിയതായിരുന്നു ജീവൻ. എന്നാൽ ആസിഡ് എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും കൂടി വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ജീവനും കൊണ്ട് ഓടുകയാണ് ജീവൻ. ആ ആസിഡ് അവിടെ എറിഞ്ഞിട്ടാണ് ആ പോക്ക്. നാട്ടുകാരെല്ലാം ഓടി വന്ന് പെട്ടെന്ന് ഹരിയെയും നിത്യയും രക്ഷിക്കാൻ ശ്രമിക്കുന്നു. രണ്ടുപേരും ബോധമില്ലാതെ കിടക്കുകയാണ്. ഹരിയുടെ നെറ്റി വല്ലാണ്ട് മുറിഞ്ഞിരിക്കുന്നു. നെറ്റിയിൽ കൂടി ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ശിവാനന്ദന്റെ വീട്ടിൽ സദാനന്ദനും ശ്രുതിയും ശ്രുതിയും ഒക്കെ നിത്യയുടെയും ജീവന്റെയും കാര്യം സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ബന്ധം വേർപെടുത്തണം, ഇനി ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അവരുടെ സംസാരം. ഈ സമയം സദാനന്ദന്റെ ഫോൺ റിങ് ചെയ്യുന്നു. നാട്ടുകാരിൽ ഒരാളാണ് സദാനന്ദനെ വിളിച്ചിരിക്കുന്നത്. അവിടെ ഉണ്ടായ ആ സംഭവം വിളിച്ച് പറയുകയാണ്. എപ്പോ എവിടെ വെച്ച് എന്റെ മോൾ എവിടെയാണുള്ളത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സദാനന്ദൻ ചോദിക്കുന്നുണ്ട്. എന്താ വലിച്ച എന്താ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നു. ശിവാനന്ദൻ ഫോൺ വാങ്ങിച്ച് സംസാരിക്കുന്നുണ്ട്. ശിവാനന്ദൻ കാര്യങ്ങൾ അറിയുന്നു. എല്ലാവരും ടെൻഷനോട് നിൽക്കുകയാണ്. ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. നിത്യക്കെന്തോ പരിക്ക് പറ്റി പറ്റിയ ആശുപത്രിയിലാണ് എന്ന് ശിവാനന്ദൻ പറയുന്നു. ഏട്ടനെ അറിയാവുന്ന ആരോ അവളെ വഴിയിൽ വെച്ച് കണ്ടു, അതാണ് വിളിച്ചു പറഞ്ഞതെന്നും പറയുന്നുണ്ട്. ഏട്ടാ നമുക്ക് പെട്ടെന്ന് പോകാം, അവൾക്കൊന്നും ഉണ്ടാകില്ല, നീ പെട്ടെന്ന് പോയി ഒരു വണ്ടി വിളിച്ച് എന്നൊക്കെ ശിവാനന്ദൻ സുധിയോട് പറയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് നളിനിക്ക് വല്ലാത്ത സന്തോഷം. ജീവനും ഹരി സോറി ഹരിയും നിത്യയും ഒരേ ഹോസ്പിറ്റലാണ്, അല്ല ഒരേ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കൈ കോർത്ത് പിടിച്ചുകൊണ്ട്. ഇതേ സമയം പണ്ടത്തെ ഒരു കാഴ്ച കാണിക്കുന്നുണ്ട്. കുറെ കുട്ടികൾ നിന്ന് കളിക്കുന്നു. അതിനിടയിൽ രണ്ട് കുട്ടികൾ, ഒരു ആണും ഒരു പെണ്ണും, രണ്ടുപേരും പരസ്പരം മാല ചാർത്തുകയാണ്. പൂജാരിയായിട്ട് മറ്റൊരു കുട്ടിയും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ബാക്കി കുറച്ച് കുട്ടികളും ഈ കല്യാണത്തിന് പങ്കെടുക്കുന്നത് പോലെ അവിടേക്ക് ഓരോ ഉപകരണങ്ങൾ വായിച്ചുകൊണ്ടും അങ്ങനെ എങ്ങനെ നിൽക്കുന്നുണ്ട്. വധുവരന്മാർ അത് മറ്റാരുമല്ല, ഹരിയും നിത്യയും തന്നെയാണ്. അവരുടെ ആ കുട്ടിക്കാലമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ താലി കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ചീനിക്കമ്പിന്റെ ഇല കൊണ്ടുണ്ടാക്കിയ ഒരു മാലയാണ് ഇപ്പോൾ ഹരി നിത്യയുടെ കഴുത്തിലിട്ടിരിക്കുന്നത്. നീ വലുതാകുമ്പോ എന്നെ മറക്കുമോ എന്ന് ഹരി നിത്യയോട് ചോദിച്ചു. ഇല്ല എന്ന് നിത്യയും പറയുന്നുണ്ട്. അങ്ങനെ കളിക്കാണെങ്കിലും ആദ്യമായി നിത്യയുടെ കഴുത്തിൽ ഒരു മാലയിട്ടിരിക്കുന്നത് ഹരി തന്നെയാണ്. അങ്ങനെ അവർ കൈകോർത്ത് പിടിച്ച് വലം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം അവിടേക്ക് ഒരാൾ വരികയും എല്ലാവരും ഓടിപ്പോവുകയും ചെയ്യുന്നു. പോകുന്ന വഴി നിത്യയുടെ കാല് മുറിയുന്നു. നിത്യ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരിയാണ് നോക്കുന്നത്. അയ്യേ, ഇതൊരു ചെറിയ മുറിവല്ല, ഇതിനാണോ ഇങ്ങനെ കരയുന്നത്? കരയണ്ട കേട്ടോ, പോട്ടെ എന്നൊക്കെ ഹരി പറയുന്നുണ്ട് നിത്യ നിത്യയോട്. എന്നിട്ട് നിത്യയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്തിട്ട് നിത്യയുടെ കൈ പിടിച്ച് ഹരി പോകുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് കിടക്കുകയാണ്. രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു. ജീവൻ മുന്നേ തന്നെ അവിടെ എത്തുകയും ചെയ്തു. രണ്ടുപേരെയും ഓരോ സ്ട്രക്ചറിൽ കിടത്തുന്നുണ്ട്. അപ്പോഴും അവർ ആ കൈ വിട്ടിട്ടില്ല. രണ്ടുപേരും കൈ കോർത്ത് പിടിച്ചിങ്ങനെ കിടക്കുന്നു. രണ്ടുപേർക്കും ബോധവും വന്നിട്ടില്ല. അവിടേക്ക് ജീവൻ എത്തിയിരിക്കുന്നു. ആ കൈ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണുകയാണ് ജീവൻ. പിന്നെയും ആ കുട്ടിക്കാലം കാണിക്കുകയാണ്. രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഒരു സന്ധ്യാസമയം കളിക്കുകയാണ് അവർ. അതിനിടയിൽ ഒരു മാനെ പോലെ ഒരു കുട്ടി ഇങ്ങനെ കളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആര്യപുത്ര, അതാ നോക്കൂ, അതാ ഒരു സ്വർണ്ണമാൻ. ആ മാനെ കിട്ടിയിരുന്നെങ്കിൽ. ഇത് കേട്ട് ഹരി പറയുന്നു, സീതാദേവി അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ പുറപ്പെടുന്നു. അങ്ങനെ സ്വർണ്ണമാനെ പിടിക്കാൻ പോവുകയാണ് ഹരി. ശേഷം അവിടേക്ക് ഹരി വന്നു സീതേ സീതേ എന്ന് വിളിക്കുന്നു. അപ്പോൾ മറ്റൊരു കുട്ടി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ജ്യേഷ്ഠ, അപകടം സംഭവിച്ചിരിക്കുന്നു. സീതാദേവിയെ ലങ്കാധിപതിയായ രാവണൻ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. ആ രാക്ഷസൻ പുഷ്പക വിമാനത്തിലാണ് ജ്യേഷ്ഠത്തെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. ശ്രീരാമ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് പിന്നെയും ഇങ്ങനെ അവർ കളിക്കുകയാണ്. ഇപ്പോൾ രാവണന്റെ കയ്യിലാണ് സീത അകപ്പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജീവന്റെ കയ്യിൽ നിത്യ അകപ്പെട്ടതുപോലെ. രണ്ടുപേരുടെയും കൈ മാറ്റിക്കളയുകയാണ് ജീവൻ. പെട്ടെന്ന് ഒരു കാറ്റടിച്ചു. സീത രാവണന്റെയാണ് എന്ന് ജീവൻ ഇങ്ങനെ പറയുന്നു. വീണ്ടും ആ കൈ വിട്ടപ്പോൾ നിത്യയുടെ കൈ താഴ്ന്നിങ്ങനെ പോകുന്നുണ്ട്. ഈ സമയത്തൊന്നും രണ്ടുപേർക്കും ബോധം വന്നിട്ടില്ലായിരുന്നു. നാട്ടുകാരൊക്കെ അവിടെയുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിരിക്കുകയാണ് ഹരിയെയും നിത്യയും. നാട്ടുകാർ രക്ഷിക്കാൻ പോയപ്പോൾ ആ അവരുടെ ദേഹത്തേക്ക് ഇങ്ങനെ ചെളി പുരണ്ടിരിക്കുന്നു. അതേ വേഷത്തിൽ തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. ഇത് വാങ്ങിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടേക്ക് വന്ന് മരുന്നിന്റെ കുറിപ്പ് അവരെ ഏൽപ്പിച്ചു. ഒരാൾ പോയി മരുന്ന് വാങ്ങിക്കുന്നുണ്ട്. അതേസമയം രാധാകൃഷ്ണൻ അവിടേക്ക് വന്നു. ഹരിക്ക് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ മറ്റ് ഒരാൾ പറയുന്നുണ്ട്, ഹരിക്ക് തലയിൽ ചെറിയ പൊട്ടലുണ്ട്, നെറ്റിയിൽ. അവൻ ആരോട് വഴക്കിട്ടെന്ന് ആണല്ലോ പറഞ്ഞത്, ആരാണത് എന്നൊക്കെ രാധാകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. ആൾ ആരാണെന്ന് മനസ്സിലായില്ല, ഒരു മുഖംമൂടി ഇട്ടിട്ടാണ് വന്നത് എന്നയാൾ പറയുന്നു. അങ്ങനെ ആരാടാ ഹരിയെ ദ്രോഹിക്കാൻ എന്നൊക്കെ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. ഏതോ ഒരു പെൺകുട്ടി ആക്രമിക്കാൻ വന്നപ്പോൾ ഹരി ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റിയതാണെന്നാ പറഞ്ഞത്. അടിയണെന്ന് വെച്ചാൽ എന്തടിയായിരുന്നു, ഞങ്ങൾ പേടിച്ചു പോയി. ഹരിയെ കൊന്നു എന്നാ വിചാരിച്ചത്. ഇത് സ്ഥിരം ഏർപ്പാടല്ലേ, പെൺകുട്ടിക്ക് ഇവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ആ നാട്ടുകാരിങ്ങനെ പറയുന്നു. മോനെ, ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് രാധാകൃഷ്ണൻ ടെൻഷനോടെ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, ഞാൻ വന്നപ്പോൾ ഡോക്ടറെ കാണാൻ ശ്രമിച്ചതാണ്, അല്പം കഴിയട്ടെ എന്ന് പറഞ്ഞു. എടാ, അവക്ക് കാര്യമായിട്ടൊന്നുമില്ലല്ലോ, എനിക്ക് അവന് കാര്യമായിട്ടൊന്നുമില്ലല്ലോ, എനിക്ക് മനസ്സമാധാനമില്ലാത്തോണ്ട് ചോദിക്കുകയാണ് എന്നൊക്കെ വീണ്ടും ഇങ്ങനെ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. കണ്ടപ്പോൾ ഇവര് പറയുന്നത് തലയ്ക്ക് ചെറിയൊരു പൊട്ടലുണ്ടെന്നാ പറഞ്ഞത്. അയ്യോ എൻ്റെ ദേവി, ഒരു അപകട അപകടം കഴിഞ്ഞിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ലല്ലോ, വീണ്ടും ഓരോന്ന് സംഭവിക്കുകയാണല്ലോ എന്നൊക്കെ രാധാകൃഷ്ണൻ ടെൻഷനോടെ വിചാരിക്കുന്നു. ഹരിയുടെ ആൾക്കാർ ആരാ എന്ന് ചോദിച്ച് ഡോക്ടർ അവിടേക്ക് വന്നപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, ഞാൻ ഹരിയുടെ അമ്മാവനാണ്. എന്താണ് ഡോക്ടർ അവസ്ഥ?
നിങ്ങൾ പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. കുറച്ചുനാൾ മുമ്പ് ഹരിയുടെ തലയിൽ ഒരു മുറിവുണ്ടായിരുന്നല്ലോ, അതിന്റെ തൊട്ടടുത്താണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വിടാം എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഈശ്വര, എൻ്റെ മോനൊന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ടെൻഷനോടെ അമ്മാവൻ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിലവിൽ പേടിക്കേണ്ട കാര്യമില്ല, എങ്കിലും ഇന്നത്തെ ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. അതൊന്നും സാരമില്ല, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അവനൊരു കുഴപ്പം ഉണ്ടാകരുത് എന്നൊക്കെ രാധാകൃഷ്ണൻ. നമുക്ക് നോക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ഡോക്ടർ. ഡോക്ടറെ, എനിക്ക് അവനെ ഒന്ന് കാണാൻ എന്ന് അമ്മാവൻ പറയുമ്പോൾ പേടിക്കണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. അതെ രാ രാമകൃഷ്ണേട്ടാ, ടെൻഷൻ ആകണ്ട, ഒന്നും സംഭവിക്കില്ലെന്നേ, ഒരു നന്മ ചെയ്തതല്ലേ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട് അദ്ദേഹത്തോട്. ഇതേ സമയം ഹോസ്പിറ്റലിൽ ജീവനുമുണ്ടായിരുന്നു, ശരവണനും അവിടെയുണ്ട്. സുജാതയുടെ ഡോക്ടർ പറയുന്നു മുറിവ് നെറ്റിയിലാണ്, കുറച്ച് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പരിഭ്രമിക്കാനായിട്ട് ഒന്നും തന്നെയില്ല. എനിവേ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, എന്നാലും ഇന്നത്തെ ദിവസം ഇവിടെ കിടക്കുന്നതാണ് നല്ലത്. ആ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ട്, എന്ത് പറയുന്നു മേഡം എന്നൊക്കെ ഡോക്ടർ ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ മേഡം എന്ന് സുജാതയും പറയുന്നുണ്ട്. ഓക്കെ മേഡം, കുറച്ച് നേരം കഴിഞ്ഞ് സിസ്റ്റർമാർ വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ ശരവണൻ ജീവനോട് പറയുന്നുണ്ട് അമേദ്യ ഇറങ്ങുക, അതാ വരുന്നു എന്ന് പറഞ്ഞ് ശരവണൻ പോകുന്നു. ഇതെല്ലാം ജീവൻ കാരണമാണെന്ന് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. സുജാതയോട് ശരവണൻ ചോദിക്കുന്നുണ്ട്, അമ്മ സാർ എന്താണ് പറഞ്ഞതെന്ന്. കുഴപ്പമില്ലെന്നാ പറഞ്ഞത്, ഇന്ന് ഇവിടെ കിടക്കേണ്ടി വരുമെന്ന് സുജാത പറയുന്നു. എന്നാലും ആരായിരിക്കും അമ്മ നിത്യമേടത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്ന് ശരവണൻ. അറിയില്ല, മുഖംമൂടിയുള്ള ഒരാളാണെന്നാ പറഞ്ഞത് എന്ന് സുജാത. മുഖംമൂടിയിട്ട ആളുകൾ ഇവിടെയുണ്ടല്ലോ ഇഷ്ടം പോലെ എന്ന് സുജാത പറയുമ്പോൾ ശരവണൻ പറയുന്നു ജീവൻ സാറ് വലിയ ടെൻഷനിലാണ്, ആ അവരെ ഒന്നും പറയണ്ട, അവര് വലിയ ഡള്ളായിട്ട് ഇരിക്കുകയാണ്. പെൺകുട്ടികളെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആൾക്കാരെ ഇഷ്ടംപോലെ പറയാറുണ്ട്, പക്ഷേ നമ്മുടെ പെൺകുട്ടികൾക്ക് സമാധാനമായി നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ സുജാത പറയുന്നു. ഇതേ സമയം തന്നെ ടെൻഷനോടെ അവിടെ എത്തിയിരിക്കുകയാണ് സദാ സദാനന്ദനും ശിവാനന്ദനും നളിനിയും വിമലനും പിന്നെ സുധിയും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും തന്നെ അവിടെ എത്തിയിരിക്കുന്നു. അവൾക്ക് എന്താ പറ്റിയത് ഒന്ന് പറയുന്ന ടെൻഷനോടെ സദാനന്ദൻ. സദാനന്ദേട്ടാ, ഞങ്ങളിപ്പോൾ ഡോക്ടറോട് സംസാരിച്ചതേ ഉള്ളൂ, നിത്യയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഒരു കരുതലിനെ കുറച്ച് സമയം ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞു എന്ന് സുജാത. അല്ല, പോലീസിനെ വിളിക്കുകയോ നിത്യയെ ആരാണ് ദ്രോഹിച്ചത് എന്ന് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നളിനി ചോദിക്കുന്നുണ്ട്. പോലീസിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇൻഫോം ചെയ്തോ എന്ന് സുജാത. ആഹാ, അത് കൊള്ളാലോ, ആശുപത്രിക്കാരാണോ നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്? നിങ്ങളെ പോലീസിനെ വിളിക്കുന്നേ, കുറ്റം ചെയ്തവരെ അവര് കണ്ടുപിടിക്കട്ടെ എന്ന് നളിനി പറയുന്നു. നീ മിണ്ടാതിരിക്കും നളിനി എന്ന് ശിവാനന്ദൻ. സുജാതെ, നിത്യമോൾക്ക് നേരെ നടന്ന ആക്രമണം നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ഇതിനു മുമ്പ് പല രീതിയിലുള്ള ആക്രമണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അവളത് മനസ്സിൽ സൂക്ഷിച്ചു. ഇത് ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല.
നിത്യമോളോട് കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചറിയണം. ആരാണ് അവൾക്ക് സംശയമെന്ന് ചോദിച്ചറിയുകയും വേണം. ഇത് കേട്ട് ശ്രുതി പറയുന്നു, നിത്യേച്ചിക്കും വല്യച്ഛനും ശത്രുക്കളൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് തെളിച്ച് പറയടാ. ഈ കല്യാണത്തിന് മുന്നേ ഏട്ടനും നിത്യയും ശത്രുക്കളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തെളിച്ച് പറയടാ എന്ന് നളിനിയും പറയുന്നുണ്ട്. എല്ലാവരും വാ പൊത്തി നിന്നു. അവസാനം കെട്ടിച്ചു കൊടുത്ത പെങ്കൊച്ചിനെ വല്ലതൊക്കെ സംഭവിച്ചാലേ നിങ്ങളൊക്കെ പഠിക്കൂ എന്നൊക്കെ നളിനി. ഇത് കേട്ട് വിമൽ കരയുമ്പോൾ നളിനി പറയുന്നു, നിത്യയ്ക്ക് ഒരു പനി വന്നാൽ പോലും ഇവനെ സഹിക്കാൻ കഴിയില്ല, ഇവനെ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ അങ്ങനെ വിമൽ ഇങ്ങനെ പൊക്കി പറയുകയാണ് നളിനി. എന്റെ മോളോട് ഇതാര് ചെയ്താലും അവരെ ദൈവം വെറുതെ വിടത്തില്ല എന്ന് സദാനന്ദൻ വളരെ വിഷമത്തോടെ പറയുന്നു. സുജാത മോൾ എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണെന്ന് സുജാത പറയുന്നു. അങ്ങനെ ഇപ്പോൾ സുജാതയുടെ അരികിലേക്ക് പോ സോറി നിത്യയുടെ അരികിലേക്ക് അവരെല്ലാം പോകുന്നു. ജീവന്റെ അരികിലേക്ക് വിമൽ വന്നിട്ട് ചോദിക്കുന്നു, ഡാ നീ എന്റെ നിത്യ എന്താടാ ചെയ്തത്? എന്താടാ നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, പറയടാ എന്നൊക്കെ വിമൽ കയ്യിലിരിക്കുന്ന ആ ഒരു കൊതുകിനെ ഇങ്ങനെ അടിച്ചിട്ട് അത് വിമലിന് നേരെ ഊതി വിടുകയാണ് ജീവൻ. അത് കണ്ടപ്പോഴേ വിമലിന് പേടിയാകുന്നു. അമ്മയെന്ന് പറഞ്ഞ് വിമൽ പോയി. അത് കണ്ട് ജീവൻ ചിരിക്കുന്നുണ്ട്. ശേഷം സദാനന്ദൻ ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു. അവിടേക്ക് അവിടുത്തെ ഒരു നാട്ടുകാരൻ വന്നിട്ട് ചോദിക്കുന്നു, മോൾക്ക് എങ്ങനെയുണ്ട് സദാനന്ദേട്ടാ എന്ന്. കുഴപ്പമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, എങ്കിലും എങ്കിലും ഒരു ടെൻഷൻ. ഇത് കേട്ട് നാട്ടുകാരിൽ ഒരാൾ പറയുന്നുണ്ട്, എങ്കിലും നമ്മുടെ നാട്ടിൽ വെച്ച് നിത്യമോളെ മോളെ പോലെ ഒരു പെൺകുട്ടിയെ ഒരാൾ ഉപദ്രവിക്കുക എന്ന് വെച്ചാൽ കുറച്ച് കഷ്ടം തന്നെയാ. അല്ല, ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് എൻ്റെ നാട്ടിൻപുറം എന്ത് സിറ്റി, എൻ്റെ മോൾ എന്ത് പിഴച്ചു എന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, വന്നവന്റെ കയ്യിൽ കെമിക്കൽ ഉണ്ടായിരുന്നു, ഒരു ഇത്തിരി നേരം തെറ്റിപ്പോയിരുന്നെങ്കിൽ നിത്യമോളുടെ കാര്യം പ്രശ്നമായേനെ. ഇതിപ്പോൾ നമ്മുടെ ഹരി ഉള്ളോണ്ടാ രക്ഷപ്പെട്ടത്. ഹരിയോ എന്ന് സദാനന്ദൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നു, അപ്പോൾ സദാനന്ദേട്ടൻ ഒന്നും അറിഞ്ഞില്ലേ? നമ്മുടെ രാമകൃഷ്ണൻ ചേട്ടന്റെ ഹരിയില്ലേ, ഹരിയാണ് നിത്യമോളുടെ പിന്നാലെ വന്നവനെ കൈകാര്യം ചെയ്തത്. ഹരി ഇവിടെ തന്നെയുണ്ട്, ഹരിക്ക് നല്ല പരിക്കുണ്ട്. ഞാൻ അറിഞ്ഞില്ല, രാമകൃഷ്ണനും ഇവിടെ ഉണ്ടോ എന്ന് സദാനന്ദൻ. ഉണ്ട്, ഞാൻ ഇത്തിരി മുന്നേ സംസാരിച്ചതേ ഉള്ളൂ, ഹരിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ സദാനന്ദൻ പറയുന്നു, ഹരി നല്ലൊരു മോനാണ്, ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ മോളെയും രക്ഷിച്ചു, ഞാൻ അവനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സദാനന്ദൻ അങ്ങോട്ടേക്ക് പോകുന്നു. ഹരിയുടെ തൊട്ടരികിൽ തന്നെ ഇരിക്കുകയായിരുന്നു അമ്മാവൻ. അദ്ദേഹം വളരെ സങ്കടത്തിലാണ്. ഹരിയുടെ കൈ ഇങ്ങനെ തടവി കൊടുത്തോണ്ടേയിരിക്കുന്നു. ഹരിക്ക് പതിയെ ബോധം വന്നിട്ടുണ്ട്. കണ്ണ് തുറന്നു. കണ്ണു തുറന്നപ്പോൾ അരികിൽ സങ്കടത്തോടെ ഇരിക്കുന്ന അമ്മാവനെയാണ് കാണുന്നത്. അമ്മാവൻ എന്തിനാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടി വന്നത്? മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ, വീണയാണെങ്കിൽ തിരിഞ്ഞു നോക്കത്ത് പോലുമില്ല എന്നെ ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എന്നെ കരുതി നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ? മോനെ, ഇതാരാടാ ചെയ്തത്? നീ അയാളുടെ മുഖം കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, മുഖം കണ്ടില്ല. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഒളിമറി ഉണ്ടാക്കാനാണോ പ്രശ്നം?
സദാനന്ദൻ അവിടെ എത്തി. രാമകൃഷ്ണ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. നഴ്സുമാരോട് ചോദിച്ചു, കാണുന്നോണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ടടാ എന്ന് ഹരിയോട് ചോദിക്കുന്നു. താനിന്ന് രക്ഷപ്പെടുത്തിയ പെൺകുട്ടി ആരാണെന്നറിയാമോ? എന്റെ മോളാണെന്ന് അദ്ദേഹം പറയുന്നു. ആണോ എന്ന് ഹരിയും ചോദിക്കുന്നു. താൻ അവളെ കണ്ടിട്ടില്ലല്ലോ. എത്രയോ നാളായി തന്നെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ പല കാരണങ്ങൾ കൊണ്ട് നടന്നിട്ടില്ല. നിത്യയും ഈ സമയത്ത് കാണിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.